ഒരു 3 മിനിറ്റ്, ഒരു 3 മിനിറ്റ് മനുഷ്യന്റെ ജീവൻ 3 മിനിറ്റ് നിലനിൽക്കും. ഈ 3 മിനിറ്റിനുള്ളിൽ മനുഷ്യനെ കടുവയ്ക്കായിട്ട് കൊടുക്കാൻ അധികാരമുണ്ടോ? മരിക്കുന്നതിന് മുമ്പ് അവസാനത്തെ ആഗ്രഹം, മരിക്കുന്നതിന് മുമ്പുള്ള മനുഷ്യന്റെ അവസാനത്തെ ആഗ്രഹം. 3 മിനിറ്റ് സമയമുണ്ട് മനുഷ്യൻ ജീവൻ പോകാൻ.
ഇല്ല, നിങ്ങളെ.
സുരഭി പ്രദേശത്തെ, മുള്ളംകൊല്ലി പ്രദേശത്തെ നമ്മളെ കടുവയുടെ ആക്രമണ ഭീഷണിയിൽ നിന്ന്, അതിന്റെ ആ സംരക്ഷണത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നൊരു രാവിലെ ചർച്ച വെച്ചിരുന്നു. ഫോറസ്റ്റ് ഓഫീസർമാരൊക്കെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുമായി ഈ ചർച്ച സുരഭി ക്ലബിൽ വെച്ചാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അവർ നമ്മളുടെ ആദ്യ അകറ്റുന്നതിനുള്ള തീരുമാനങ്ങൾ ഒന്നും എടുക്കാത്തത് കൊണ്ട് ഫോറസ്റ്റ് ഓഫീസർമാരവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട DFO, collector അടക്കമുള്ള ആൾക്കാർ നമ്മുടെ പ്രദേശത്ത് കടന്നു വരാതെ, ഇവിടെ വന്നതിന് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാതെ ഇവിടുത്തെ ജനങ്ങൾ പിരിയുകയുമില്ല. ഈ RO അടക്കമുള്ള ആൾക്കാർ ഇവിടെ കടത്തിവിടുകയില്ല. അതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം.
ഗ്രാമപഞ്ചായത്തിൽ ആകെ ഭീതി വിതച്ചുകൊണ്ട് ഒരു 5-8 കടുവ കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ വിലസിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സുരഭിക്കവല പ്രദേശത്ത് 2-3 ദിവസമായി കടുവയെ കാണുന്നു. അതേപോലെ തന്നെ പാലമറ്റം സുനിലിന്റെ ആടിനെ കടുവ കൊന്നു തിന്നുകയും ചെയ്തിട്ടുണ്ട്. അതിനി എപ്പോഴാണ് മനുഷ്യന്റെ നേരെ തിരിയുക എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. ആ കടുവയെ എത്രയും പെട്ടെന്ന് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഇന്നിപ്പോൾ ഇവിടെ സുരഭിക്കവല വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ RFOനെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്ത് വന്നാലും അതിനെ മയക്കുവെടി വെച്ചിട്ട് ആ തീരുമാനം മയക്കുവെടി വെച്ച് കടുവയെ പിടിക്കുക എന്നുള്ളതിന്റെ അപ്പുറത്തോട്ട് ഇവിടുത്തെ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണ് ഈ സുരഭിക്കവലയിൽ ഇവിടെ കടുവേനെ കണ്ടത്. ഏകദേശം ഒരു 7-ാം തീയതി, ഇപ്പൊ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞു ഞങ്ങൾ ഈ കടുവയുടെ കേസ് പറയാൻ തുടങ്ങിയിട്ട്. ഈ പല വീടുകളിലും ചിലപ്പോൾ ഈ ആൾക്കാരൊക്കെ വിദേശത്തുള്ളവരൊക്കെ ആണെങ്കിൽ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. രാത്രിയിൽ ഞങ്ങൾക്ക് ഒരു പെട്ടെന്ന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നിവൃത്തിയില്ല. കാരണം ഓട്ടോ വിളിക്കുമ്പോൾ ഓട്ടോറിക്ഷക്കാർ പറയുന്നത് അതൊരു തുറന്ന വാഹനമാണ്, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പിന്നെ മിക്ക വീടുകളിലും ബൈക്കാണ് ഉള്ളത്. അവരെങ്ങനെയാണ് ഹോസ്പിറ്റലുകളിൽ ഈ രോഗിനെ എത്തിക്കുന്നത്? ഇന്നലെ തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വന്നിട്ട് ആശുപത്രി, നമുക്ക് സ്വന്തം വണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ ആശുപത്രി എത്തിച്ചു. പക്ഷേ തിരിച്ച് അവിടെ നിന്ന് എനിക്ക് രാത്രിയാണ് വരാൻ പറ്റിയത്. ഈ സുരഭിക്കവല വെയിറ്റിംഗ് ഷെഡിന്റെ അവിടെ എത്തിയപ്പോൾ 9 മണി, 9 മണി ആയപ്പോഴത്തേക്കും എന്നെ വിളിച്ചിട്ട് ഇവിടുന്ന് പറയുവാണ്, ഇവിടെ കടുവയുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണമെന്ന്. ഈ 9 മണിക്ക് വന്ന് ഞാൻ ഒറ്റയ്ക്ക് ഒരു പെണ്ണാണ് വണ്ടി ഓടിച്ച് വന്നത്. പക്ഷേ ഈ 9 മണിക്ക് ഞാൻ വന്നിട്ട് എൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? വീട്ടിലോട്ടല്ലാണ്ട് ഞാൻ എങ്ങോട്ടാണ് ഈ പോകേണ്ടത്? പിള്ളേരാണെങ്കിൽ അതുപോലെ ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ കൊച്ചിൻ്റെയൊക്കെ ഓട്ടോറിക്ഷയുടെ പുറകെയാണ് ഈ കടുവ വന്നത്. ഒരു 2-3 വയസ്സുള്ള പിള്ളേരാ. ആ പിള്ളേർക്ക് ഞെട്ടൽ കാരണം രാത്രിക്ക് അതുങ്ങൾ ഞെട്ടി വിറയ്ക്കുവാ. അതുപോലെ അന്ന് കടുവേനെ കാണുക എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമല്ല. ഞാൻ കടുവേനെ കണ്ടു. അന്ന് എനിക്ക് പറഞ്ഞ തമാശക്ക് എല്ലാവരും കളിയാക്കി പേടിച്ച് പനി പിടിച്ചു. സത്യമായിട്ട് പേടിച്ച് ശരിക്കും പനി പിടിച്ചു. പനി മാത്രമല്ല, നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ ഈ കരികലൊക്കെ അനങ്ങുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു പൂച്ചയോ പട്ടിയോ ഒക്കെ അതിലെ പോകുമ്പോഴത്തേക്ക് പേടിച്ച് വിറയ്ക്കുവാ. മുറ്റത്തൊരു തുണി വിരിച്ചിടാൻ പോലും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത്. അത്ര ഭീകര അവസ്ഥയാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.